നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി രണ്ടിൽ narendra modi മുഖ്യമന്ത്രിയായിരിക്കെ gujarat ഇൽ നടന്ന കലാപത്തെക്കുറിച്ച് ലോകത്തിലെ പ്രധാനപ്പെട്ട വാർത്താ ചാനൽ എന്ന് അവകാശപ്പെടുന്ന bbc ഇപ്പോൾ രണ്ട് ഭാഗങ്ങളായി പുറത്തുവിട്ടിരിക്കുന്ന ഡോക്യുമെൻ്ററികൾ തലയിലേന്തി ഇന്ത്യയിലെ രാജ്യവിരുദ്ധ ശക്തികൾ ഇപ്പോൾ അറുമാദിക്കുകയാണ്. പാലക്കാട്ടും കോഴിക്കോട് ബീച്ചിലും തിരുവനന്തപുരത്തുമെല്ലാം ഇടത് ഇസ്ലാമിക സംഘടനകൾ അനുമതിയില്ലാതെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയും അതിനെതിരെ ബി ജെ പിയും അനുബന്ധ സംഘടനകളും ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തു. gujarat കലാപത്തെക്കുറിച്ച് എല്ലാ ഇന്ത്യക്കാർക്കും അറിവുള്ളതാണ്. അഹമ്മദാബാദിൽ ആരംഭിച്ച കലാപം സംസ്ഥാനത്ത് ഉടനീളം പടരുകയായിരുന്നു. ഗോദ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന സബർമതി എക്സ്പ്രസ് തീവണ്ടിയിൽ അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങുകയായിരുന്ന സ്ത്രീകളും കുട്ടികളും സന്യാസികളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു ബോഗി അത് പുറത്തുനിന്ന് പൂട്ടിയതിന് ശേഷം അകത്തേക്ക് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അതിക്രൂരമായ കൂട്ടക്കൊലപാതകം നടത്തിയ ഇസ്ലാമിക തീവ്രവാദികളാണ് യഥാർത്ഥത്തിൽ gujarat കലാപത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ bbc പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമം തയ്യാറാക്കിയ ഡോക്യുമെൻ്ററിയിൽ ഈ സംഭവത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെ ഈ കൂട്ടക്കൊലയിൽ മുറിവേറ്റ ഹിന്ദുത്വവാദികൾ അവർ നടത്തിയ തിരിച്ചടി സമാനതകളില്ലാത്തതായിരുന്നു. കലാപം തുടങ്ങി ആദ്യത്തെ മൂന്ന് ദിവസങ്ങൾ gujarat മുഴുവൻ കലാപ കലുഷിതമായി തീർന്നു. ഈ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന narendra modi തികഞ്ഞ മൗനം പാലിക്കുകയും അക്രമകാരികൾക്ക് അഴിഞ്ഞാടാൻ അവസരം നൽകുകയും ചെയ്തു എന്നാണ് ആരോപണം. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഏറ്റെടുത്തേ മതിയാകൂ. അന്ന് കേന്ദ്രത്തിൽ congress ഭരിക്കുമ്പോൾ gujarat കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച കെ ടി നാനാവതി കമ്മീഷൻ narendra modiക്ക് ക്ലീൻ ചിറ്റ് നൽകിയെന്ന് മാത്രമല്ല, കലാപം തടയാൻ gujarat സർക്കാർ യാതൊന്നും ചെയ്തില്ല എന്ന ആരോപണവും തള്ളിക്കളഞ്ഞു. ഈ gujarat ഇൽ നിന്ന് തന്നെയാണ് narendra modi അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷത്തോടെ രണ്ടാം തവണയും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തപ്പെട്ടത്.
മോദിയുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ നിമിത്തം അറബ് രാജ്യങ്ങളടക്കം ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും ശക്തമായ പിന്തുണയോടെ മുന്നേറുന്ന ഈ വർത്തമാനകാലത്ത് അസ്വസ്ഥത പൂണ്ട ഏതൊക്കെയോ അന്തർദേശീയ ശക്തികളുടെ പ്രേരണയോടെയാണ് ബി ബി സി പുതിയ കുപ്പിയിലെ പഴയ വീഞ്ഞുമായി ഇപ്പോൾ രംഗത്തെത്തിയത്. indira gandhi യുടെ ഭരണകാലത്ത് വക്രീകരിക്കപ്പെട്ട വാർത്തകൾ മാത്രം നൽകി ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കിയ, സദാ ബ്രിട്ടൻ ഭരിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ നിലപാടെടുക്കുന്ന മാർഗരറ്റ് താച്ചറുടെ ഭരണകാലത്ത് ഒരു പ്രതിപക്ഷത്തെ പോലെ അവരെ സമ്മർദ്ദത്തിലാക്കിയ, കത്തോലിക്ക സഭയ്ക്കെതിരെ സദാ നിലകൊള്ളുന്ന ബി ബി സി ചാനലാണ് ഇപ്പോൾ gujarat കലാപം കഴിഞ്ഞ് രണ്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ അതിൻ്റെ കാലഹരണപ്പെട്ട രേഖകളും പൊക്കിപ്പിടിച്ചെത്തി ഇടത് ഇസ്ലാമിക ചേരികളെ ഉണർത്തിവിട്ട് ഇന്ത്യയിൽ മറ്റൊരു കലാപത്തിന് കളമൊരുക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനോരമ ചാനൽ നടത്തിയ കൗണ്ടർ പോയിന്റിൽ തുടക്കത്തിൽ ബി ജെ പി പ്രതിനിധിയായ T P Jayachandran B B സിയുടെ വിശ്വാസ്യതയെ തള്ളിക്കളഞ്ഞപ്പോൾ അവതാരകൻ അയ്യപ്പദാസ് ആകട്ടെ കോവിഡ് അടക്കമുള്ള കാര്യങ്ങളിൽ ബി ബി സി കാട്ടിയ വസ്തുതാപരമല്ലാത്ത റിപ്പോർട്ടുകളെ ചൂണ്ടിക്കാട്ടി ബി ബി സിയുടെ വിശ്വാസ്യതയെ നിരാകരിക്കുകയുണ്ടായി.
അയ്യപ്പദാസെ, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പാക് ഓക്യുപ്പൈഡ് kashmir ഇൽ നിന്നും പോലും ഇന്ത്യൻ യൂണിയൻ ലയിക്കേണ്ട ആവശ്യം ഉന്നയിക്കുന്നു. ഭാരതം ലോകത്തിന് മുമ്പിൽ കരുത്താർജിക്കുന്നു. പഴയ ബ്രിട്ടന്റെ കോളനി ബ്രിട്ടനെ സാമ്പത്തികമായിട്ട് പിന്തള്ളി മുന്നോട്ട് പോകുന്നു. ഇന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഞാൻ തങ്ങളോട് ചോദിക്കുന്നത്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാർലമെന്റിനകത്ത് എന്താണ് പറഞ്ഞത്? ആധികാരികത ബ്രിട്ടീഷ് ബി ബി സിയുടേതാണോ ബ്രിട്ടീഷിലെ പാർലമെന്റ് അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട അവിടെ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടേതാണോ? അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് ഇന്ത്യ വിരുദ്ധത കെട്ടിപ്പൊക്കിയ ഒരു നിഷ്പക്ഷമല്ലാത്ത ഒരു മാധ്യമത്തിന്റെ അജണ്ടയുടെ ഭാഗമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇക്കാലം അത്രയും ബ്രിട്ടീഷ് ബി ബി സിയുടെ ഇന്ത്യയുടെ നിലപാട് എന്തൊക്കെയായിരുന്നു അയ്യപ്പദാസ്? അവരുടെ വിശ്വാസ്യതയും ഇന്ത്യൻ നിലപാടുകളും നമ്മൾ പരിശോധിക്കണ്ടേ? ഇൻഡോ പാക് യുദ്ധത്തിൽ അന്ന് narendra modi ഒന്നുമില്ല. ബംഗ്ലാദേശിന്റെ വിമോചന യുദ്ധം ആരുടെ പക്ഷത്തായിരുന്നു? kashmir ഇനെ കുറിച്ച് ഇന്ന് അവരുടെ നിലപാട് എന്താണ്?
അല്ല, നമ്മൾ അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല ശ്രീ ടി പി ജയചന്ദ്രൻ.
ഈ വളരെ വ്യക്തമായിട്ട് ഞാൻ ചോദിക്കുന്നത് ബി ബി സി ഇന്ത്യയെ കുറിച്ച് അന്വേഷിക്കുന്ന ബി ബി സി, ഞാൻ ഒറ്റ ചോദ്യം.
നോക്കൂ, ഈ ബി ബി സിയുടെ റിപ്പോർട്ട് ഒരു ഒരു വിശുദ്ധ ഗ്രന്ഥമായിട്ടൊന്നും കാണേണ്ടതില്ല, അക്കാര്യത്തിൽ തർക്കമില്ല. ഇതിനിപ്പോ ഒരുപക്ഷെ താങ്കൾ ഈ പറഞ്ഞ പണ്ടത്തെ വിദേശ നയങ്ങളിലെ അവരുടെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ അവരുടെ റിപ്പോർട്ടിംഗ് രീതിയെക്കുറിച്ചൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ കോവിഡിലെ ഡെത്തിനെ എത്രത്തോളം പെരുപ്പിച്ച് കാണിച്ചാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നുള്ള അനുഭവം മാത്രം മതി.
ശ്രീ ജയചന്ദ്രൻ മുൻപോട്ട് വച്ച വളരെ പ്രസക്തമായ ഈ കാര്യങ്ങളും തുടർന്ന് gujarat ഇലും പിന്നെ ഇന്ത്യയിലും ഒപ്പം സുപ്രീം കോടതിയുടെ നിലപാടിലും സംഭവിച്ച കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ രാഷ്ട്രീയത്തിനതീതമായി ഒരു കാര്യം ഉറപ്പാണ്, ക്രിയാത്മകമായ ഇടപെടലുകളിലൂടെ ഒരു ഇന്റർനാഷണൽ ഐക്കൺ സ്ഥാനത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തൊട്ട് ഇന്ത്യയുടെ അഖണ്ഡതയെ തന്നെ തകർക്കാനുള്ള ചില ബാഹ്യ ശക്തികളുടെ ശക്തമായ കരുനീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ബി ബി സി പ്രസരണങ്ങൾ. ഈ ഡോക്യുമെന്ററിയുടെ നാനാ അർത്ഥതലങ്ങളെക്കുറിച്ച് മനോരമയുടെ ചർച്ചയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞത് കേൾക്കേണ്ടത് തന്നെയാണ്.
പക്ഷെ ബി ബി സിയിൽ നിന്ന് ഇതുണ്ടാകുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. ഇന്ന് നമ്മൾ തന്നെ നോക്കിയാൽ ശ്രീ ഋഷി സുനക് വളരെ കൃത്യമായി തന്നെ അതിനൊരു മറുപടിയും പറഞ്ഞു. താൻ ഈ ക്യാരക്ടറൈസേഷനോട് യോജിക്കുന്നില്ലെന്ന് ഇംഗ്ലണ്ടിലെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ നിന്ന് അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തെ പല ആൾക്കാരും ആഗോളതലത്തിൽ ശ്രീ മോദിയുടെ വളർച്ച കാണാതെ പോകുന്നു എന്നുള്ളത് വിഷമകരമാണ്. ഈ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ എന്നൊക്കെ പൊതുവെ പറയുന്നത് ഇവിടെ വന്ന് ഇവിടത്തെ ആൾക്കാരുടെ ഫീഡ്ബാക്ക് എടുത്ത് തിരിച്ചയക്കുന്നതിനെയാണ്. നമ്മളത് വിക്കിലീക്സിന്റെ അടക്കമുള്ള കാര്യങ്ങളിൽ കാണുകയുണ്ടായി. ഇവിടത്തെ അസസ്മെന്റുകളാണ് അവർ പലപ്പോഴും, അതായത് ഇവരുടെ അഭിപ്രായങ്ങൾ, ഇവരുടെ വിലയിരുത്തലുകൾ അയക്കുന്നതിനെയാണ് പലപ്പോഴും ഇവർ കണ്ടെത്തലുകളെന്നും അന്വേഷണമെന്നും ഒക്കെ പറയുന്നത്. ആ അർത്ഥത്തിൽ പ്രസക്തിയില്ല. രണ്ട്, സഞ്ജീവ് ഭട്ട് അടക്കമുള്ള ആൾക്കാർ ശ്രീ നരേന്ദ്രമോദിയെ കുറിച്ച് പറയുന്ന ഏറ്റവും വലിയ വിമർശനം ശ്രീ നരേന്ദ്രമോദി ചില സ്ഥലങ്ങളിൽ ഇതിന് കോംപ്ലിസിറ്റായി കണ്ണടച്ചു തുടങ്ങിയ കാര്യങ്ങളാണ്. അതിനേക്കാൾ രൂക്ഷമായി ബി ബി സി അടക്കമുള്ള അല്ലെങ്കിൽ ബി ബി സി ഡി റിപ്പോർട്ടിനെ സൂചിപ്പിച്ച് ചിലർ പറയുന്നത് ശ്രീ നരേന്ദ്രമോദിക്ക് നേരിട്ട് കൈയുണ്ടെന്നൊക്കെ രീതിയിലാണ്. അത് രാജ്യത്തെ മുസ്ലിങ്ങൾ പോലും വിശ്വസിക്കില്ല. രാജ്യത്തെ ഹിന്ദു muslim ജനതയ്ക്കിടയിൽ ഇന്ന് സ്പർദ്ധയുണ്ടാക്കാനായി ചിലർ ചെയ്യുന്നതാണ്.
ഓക്കെ
ഈ ലിബറൽ ലോകത്തിന് ഈ റൈറ്റ് ലീനിങ് എന്ന് അവർ വിളിക്കുന്ന ആൾക്കാരോട് ദേഷ്യമാണ്. അതിൽ ട്രംപ് താഴെ വീണു, ബ്രസീലിലെ അവിടുത്തെ പ്രസിഡന്റ് താഴെ വീണു. പക്ഷെ ഇന്നും ലോകാരാധ്യനായി ക്ലൈമറ്റ് ചേഞ്ച് അടക്കം ഉള്ള കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തൊരു മോദി നിൽക്കുന്നത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ആ ഇഷ്ടമില്ലായ്മ പല രീതിയിൽ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ കണ്ടെത്തലെ അടക്കം റിജക്ട് ചെയ്തുകൊണ്ട് പറയുന്നതിന്റെ പിന്നിൽ താല്പര്യങ്ങളും പ്രൊപ്പഗാൻഡയും ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത് മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും.
ഓക്കെ ശരി, ഞാൻ അടുത്ത റൗണ്ടിൽ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ രാഹുൽ ശ്രീ.
ഇന്ത്യയിൽ ജീവിക്കുന്ന ജനങ്ങൾക്കെല്ലാം നന്നായി അറിയാവുന്ന ഒരു കാര്യം, ബി ബി സി ആംപ്ലിഫൈ ചെയ്യുമ്പോൾ മാത്രം എന്ത് സവിശേഷതയാണ് അതിന് ഉണ്ടാകുന്നത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന് കൂടെ എതിരായിട്ടുള്ള ഒരു നീക്കമായിരിക്കും അതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഈ ബി ബി സി ഷോ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കാൻ ഇവിടുത്തെ ഇടത് ഇസ്ലാമിക സംഘടനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ഗണത്തിലേക്ക് ഇതാ കോൺഗ്രസും എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ആരൊക്കെയാണ് യഥാർത്ഥ രാജ്യവിരുദ്ധ ശക്തികളെന്ന് ഏറെക്കുറെ ഇന്ത്യയിലെ സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
B B C documentary വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ കോടതിയേക്കാൾ ആധികാരികത എക്കാലത്തും ഇടത് ഇസ്ലാമിക ആദർശങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന ബി ബി സി ചാനലിന് കൊടുക്കേണ്ട കാര്യം എന്താണ് എന്ന ചോദ്യം മുതിർന്ന congress നേതാവായ എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയുടെ മനസ്സിൽ മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ ഉരുത്തിരിഞ്ഞ സമയമാണിത്. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഇന്ത്യൻ മണ്ണിൽ തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ അനിൽ ആന്റണിക്ക് കടുത്ത അക്രമങ്ങൾ തന്നെ നേരിടേണ്ടി വരികയും കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ കൺവീനർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ഈ വിഷയത്തിൽ നടത്തിയ മനോരമയുടെ ചർച്ചയിൽ അനിൽ ആന്റണി തൻ്റെ ശക്തമായ നിലപാടുകൾ തുറന്നു പറയുകയുണ്ടായി.
ഇന്ന് രാവിലെ ഞാനൊരു ട്വീറ്റ് നടത്തിയപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതൊരു വലിയൊരു ചർച്ചാ വിഷയമാക്കാനൊന്നും അല്ലായിരുന്നു ഞാനത് ചെയ്തത്. പക്ഷെ ഞാൻ ആ ആ ട്വീറ്റിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അപ്പോൾ ആദ്യത്തെ വരിയിൽ തന്നെ ഞാൻ പറയുന്നത് ബി ജെ പിയുമായിട്ട് ഒരുപാട് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ എനിക്കുണ്ടെന്ന് തന്നെയാണ്. അതിൽ എനിക്ക് വേറെ ഇപ്പം അവരുമായിട്ട് രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ എനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് റിജിൽ മാക്കുറ്റി പറഞ്ഞതുപോലെ ഇപ്പോൾ ഇത് ഇന്ന് യൂത്ത് congress എന്നത് പ്രദർശിപ്പിച്ചത് മോശമായിട്ടുള്ള കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അതിൽ ഇത് ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ ജനാധിപത്യ രാജ്യങ്ങളുടെയും ഏറ്റവും ഏറ്റവും അവിഭാജ്യമായ ഒരു ഘടകങ്ങളിലൊന്നാണ്. അത് കാരണം ഇതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ നമ്മൾ ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ നോ നോക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഈ ഇത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത് എഴുപത്തഞ്ചാം വാർഷികമാണ് നമ്മുടെ ഈ കൊല്ലമാണ് ഇന്ത്യ ബ്രിട്ടനെ ബ്രിട്ടനിലും മുകളിൽ സാമ്പത്തികപരമായി എത്തിയ ഒരു വർഷം. നമ്മൾ പഴയ ചരിത്രം എടുത്താൽ ഇപ്പൊ പത്തിരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ പല നാട്ടുരാജ്യങ്ങളും തമ്മിലുള്ള ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് അത് ചൂഷണം ചെയ്താണ് ഇവിടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ ഇന്ത്യയിൽ അവരുടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചത്. അത് കഴിഞ്ഞ് എഴുപത്തഞ്ച് വർഷത്തിനിടയ്ക്കും ഇപ്പോൾ ഇപ്പൊ പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിയുമായിട്ടോ അല്ലെങ്കിൽ സി പി എമ്മുമായിട്ടോ പല രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് എനിക്കും എൻ്റെ പാർട്ടിയിലെ പലർക്കും ഒരുപാട് വ്യക്തിപരമായ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഈ വ്യത്യാസങ്ങളൊന്നും ചൂഷണം ചെയ്ത് ഇന്ത്യയിലെ പരമാധികാരം, അതുപോലെ ഇന്ത്യയിലെ ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇന്ത്യയിലെ സ്ഥാപനങ്ങളുടെ മേൽ അതിനു മുകളിൽ ഒരു വിദേശ സ്ഥാപനം അല്ലെങ്കിൽ ഒരു മറ്റൊരു എക്സ്ട്രാ ടെറിസ്റ്റോറിയൽ ആയിട്ടുള്ള ഒരു ഒരു ജൂറിസ്ഡിക്ഷൻ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ഇവിടെ ഒരു അതിനു മുകളിൽ മേൽക്കായ്മ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതോ ഇന്ത്യയുടെ പരമാധികാരത്തിന് നല്ലതല്ല എന്നാണ് എന്റെ വിശ്വാസം. അതിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. അത് അതാണ് ഞാൻ പറഞ്ഞത്. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. കാര്യം ഇപ്പോൾ ബി ബി സി അല്ല ആരായാലും ഇന്ത്യയിൽ ഇന്ത്യയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ജുഡീഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പൊ അതിനൊന്നും മുകളിലായിട്ട് ഇപ്പൊ ബി ബി സി പറഞ്ഞെന്നും പറഞ്ഞ് അത് ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം പലവരുമായിട്ട് ചില കാര്യങ്ങളിൽ നമുക്ക് അഭിപ്രായ അഭിപ്രായത്തിൽ സമത്വം ഉണ്ടായിരിക്കാം, ചിലരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷെ ഏതെങ്കിലും ഇത് ആര് പറയുന്നു എന്നുള്ളതിലും കാര്യമുണ്ട്. ഇപ്പോൾ ഇപ്പം ഇന്ന് ബി ബി സി ഇങ്ങനെ പറഞ്ഞു, നാളെ വേറൊരു കാര്യം പറയുമ്പോഴും ഉടനെ അത് അത് തമ്മിൽ ഇപ്പം നമുക്കിഷ്ടമുള്ള കാര്യത്തിൽ നമ്മൾ ഏറ്റെടുക്കുകയും അല്ലാത്ത കാര്യത്തിൽ ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത എനിക്കില്ല. അപ്പം പൊതുവെ എന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പരമാധികാരത്തിന് മുകളിൽ എക്സ്ട്രാ ടെറസ്ട്രിയൽ ആയിട്ടുള്ള മറ്റൊരു മേൽക്കോയ്മയും പാടില്ലെന്നുള്ളതാണ്. അതാണ് ഞാൻ ഈ ട്വീറ്റിൽ ഉദ്ദേശിച്ചത്.
ഇവിടെ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസിന്റെ അനിഷ്ടത്തിനിരയായി അനിൽ രാജിവെക്കുമ്പോൾ വർത്തമാനകാലത്ത് congress എത്തിച്ചേർന്നിരിക്കുന്ന അപകടകരമായ അന്തരീക്ഷമാണ് വെളിവാകുന്നത്. ഏതൊരു വ്യവഹാരത്തിൻ്റെയും അവസാനത്തെ വാക്കായ നീതിപീഠത്തിൻ്റെ നിരീക്ഷണത്തിനപ്പുറം അന്വേഷിക്കേണ്ടി വരുന്നത് ഒരിക്കലും അനിവാര്യമല്ലെന്നിരിക്കെ ഇടത് ഇസ്ലാമിക അജണ്ട മുൻനിർത്തി മാത്രം പ്രവർത്തിക്കുന്ന ബി ബി സി ഇപ്പോൾ നടത്തുന്ന ഡോക്യുമെൻ്ററി ജൽപ്പനങ്ങൾ മോദിക്കെതിരെയല്ല, പ്രത്യുത ഇന്ത്യ രാജ്യത്തിനെതിരെ തന്നെയാണ്. വർത്തമാനകാലത്ത് ഇന്ത്യ കൈവരിച്ചു കൊണ്ടിരിക്കുന്ന നേട്ടങ്ങളും വികസന പുരോഗതികളും പിന്നെ രാജ്യത്തെ കത്തിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ ചില തീവ്രവാദികൾക്കെതിരെ നടത്തുന്ന ശക്തമായ നീക്കങ്ങളും കണ്ട് സഹിക്കാനാകാത്ത ചിലരുടെ അന്താരാഷ്ട്ര ഗൂഢാലോചന തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നത് ന്യായമായ സംശയമാണ്. ഇതേക്കുറിച്ച് ഡോക്ടർ ശശി തരൂർ നടത്തിയത് വളരെ കൃത്യമായ ഒരു നിരീക്ഷണം തന്നെയായിരുന്നു.
നമ്മുടെ ജനാധിപത്യത്തിനകത്ത് അഭി അഭിപ്രായ അവകാശം എല്ലാവർക്കും ഉണ്ടാവണം. അത് നമ്മൾ ഒരു ഒരു ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യമാണ് ഈ അഭിപ്രായ സ്വാതന്ത്ര്യം. അതുകൊണ്ട് പിന്നെ ചിലവരൊരു സിനിമയുണ്ടാക്കി ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു പ്രധാനമന്ത്രി ആക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ അതിനെ അങ്ങനെയും കാണാം. ഒരേ സമയത്ത് നമ്മൾക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ചോ നമ്മുടെ രാജ്യത്തിനെ കുറിച്ചോ വിദേശ സ്ഥാപനങ്ങൾ പലതും പറയുമ്പോൾ അതിനെ വേറെ രീതിയിലും ചിലവർ കാണുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ വിഷയത്തിന് ഇത്ര വലുതാക്കായിരുന്നില്ല. സെൻസർഷിപ്പ് പറഞ്ഞിട്ട് ഒരു ഈ ഇങ്ങനെ അഭിപ്രായം പറയുന്ന സിനിമയെ നമ്മൾ കാണിക്കാൻ പാടില്ല, ഇതിനെ സാമൂഹ്യ മാധ്യമത്തിൽ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ, അത് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇങ്ങനെ സെൻസർഷിപ്പ് നമ്മളുടെ ഭരണഘടനത്തിലേ ഇല്ലാത്തൊരു കാര്യമാണ്. ജനങ്ങൾ കണ്ടോട്ടെ, അവർക്ക് അവർ സ്വന്തം അഭിപ്രായം ഉണ്ടാവാം. സർക്കാർ വേണമെങ്കിൽ അതിന് ആ അഭിപ്രായത്തിന് അവർ പിന്നെ പിന്തുണ കൊടുക്കണ്ട. പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ വായിക്കാനോ കാണാതെ കാണാൻ സമ്മതിക്കാത്തത് അത് എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ജനാധിപത്യത്തിന് എതിരാണ്. ഈ B B C doctor document എന്താ അവർ പറഞ്ഞു, നമ്മുടെ രാജ്യത്തിൽ സംഭവിച്ച കാര്യം, രണ്ടായിരത്തി രണ്ടിൽ സംഭവിച്ച കാര്യങ്ങളുടെ സമയത്ത് ആ കാലത്ത് നിലവിൽ ഹൈക്കമ്മീഷൻ, ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനിൽ പ്രവർത്തിക്കുന്ന ചില ഡിപ്ലോമാറ്റ്സ് പോയിട്ട് ഒരു അന്വേഷണം നടത്തി. എന്നിട്ട് അവർ കണ്ട റിപ്പോർട്ടിനെ ഇപ്പോൾ ബി ബി സിൻ്റെ കയ്യിൽ കിട്ടി ഇരുപത് വർഷം കഴിഞ്ഞിട്ട്. അതുകൊണ്ട് അവരതിനെ ഒരു സ്റ്റോറിയാക്കി. ഞാൻ പറഞ്ഞു, ഇതിലൊരു വലിയൊരു അതിശയം നമുക്ക് തോന്നാൻ ആവശ്യമില്ല. കാരണം സ്വാഭാവികമായിട്ടൊരു ഒരു ഡിപ്ലോമാറ്റിൻ്റെ ജോലി, പ്രത്യേകിച്ച് അവർ സ്വന്തം പൗരന്മാർക്ക് ബാധിക്കുന്ന വല്ലതും സംഭവിച്ചാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ്. ഉദാഹരണം, ഇന്നാള് രണ്ട് മൂന്ന് മാസം മുമ്പ് ഇംഗ്ലണ്ട് ലെസ്റ്റർ റയറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ നമ്മളുടെ ഡിപ്ലോമാറ്റ്സിനെ അയച്ചുവല്ലോ ലണ്ടൻ.
ബി ബി സിയുടെ ഈ ഡോക്യുമെൻ്ററി കൊണ്ട് വിശേഷിച്ച് ഗുണമൊന്നുമില്ലെന്നിരിക്കെ ഇന്ത്യയിൽ ഇപ്പോൾ ഈ വിവാദം ഉയർത്തിപ്പിടിക്കാൻ സ്വന്തം രാജ്യത്തേക്കാൾ മറ്റു പല ആശയങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് അവരുടെ പ്രത്യേക താല്പര്യം കൊണ്ട് മാത്രമാണ്. ഈ ഡോക്യുമെൻ്ററി ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്യാതിരുന്നിട്ട് കൂടി അത് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിച്ചും ചില ക്യാമ്പസുകളിൽ അതിൻ്റെ പേരിൽ വിപ്ലവങ്ങളുണ്ടാക്കിയും അവരിത് ആഘോഷമാക്കുകയാണ്. പിണറായി ഭരണത്തിൽ സി പി എം കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം പ്രീണനം ഇക്കാര്യത്തിലും ശതഗുണീഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഇന്ത്യാവിരുദ്ധമായ ഈ ഡോക്യുമെൻ്ററിയും പൊക്കിപ്പിടിച്ച് നാടുനീളം നടക്കുന്നത് വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന പെടാപ്പാടുകളാണെന്ന് ഏവരും തിരിച്ചറിയണം. ഇപ്പോൾ gujarat ഇലെ പീഡിതർക്ക് വേണ്ടി കരയുന്ന സി പി എം കാശ്മീരിലെ ഹൈന്ദവ വിഭാഗമായ പണ്ഡിറ്റുകളെ ഇസ്ലാം തീവ്രവാദികൾ ഉന്മൂലനം ചെയ്യാൻ നടത്തിയ കലാപങ്ങളെ കൃത്യമായി അനാവരണം ചെയ്ത കാശ്മീരി ഫയൽസ് എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അന്ന് നേരെ മറിച്ച് സിനിമയ്ക്കെതിരെയായിരുന്നു ഇവരുടെ നിലപാടുകൾ. കൊമ്പൻ പോയ വഴിയെ മോഴയും എന്ന് പറഞ്ഞതുപോലെ ഇപ്പോഴിതാ സി പി എം പോയ വഴിയെ കോൺഗ്രസും ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. സി പി എം ഇസ്ലാമിക വോട്ടുകൾ മുഴുവൻ കൊണ്ടുപോകാതെ കുറച്ച് തങ്ങൾക്കും കിട്ടാൻ ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഷാഫി പറമ്പിലിൻ്റെ പ്രീണന താല്പര്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുത്ത അനിൽ ആന്റണിയെ congress തള്ളിപ്പറഞ്ഞ് മലക്കം മറിഞ്ഞിരിക്കുന്നത്. മുമ്പത്തേതിനേക്കാൾ ശക്തമായ സൈബർ അറ്റാക്കാണ് അനിൽ ആന്റണിക്കെതിരെ ഇപ്പോൾ നടന്നിട്ടുള്ളത്. അങ്ങനെ യൂത്ത് കോൺഗ്രസും അവരുടെ തനിനിറം കാട്ടി. സി പി എം മാത്രമല്ല, കോൺഗ്രസും ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണെന്ന വർത്തമാനകാല യാഥാർത്ഥ്യത്തിന് അങ്ങനെ അടിവരയിട്ടിരിക്കുകയാണ്.
ഭരണത്തിലിരിക്കെ ഒരു മതന്യൂനപക്ഷം സമ്മർദ്ദ തന്ത്രം ഉപയോഗിച്ച് സൗകര്യം പോലെ കാര്യങ്ങൾ നേടിയെടുക്കുന്നു എന്ന സത്യം വിളിച്ചു പറഞ്ഞ എ കെ ആന്റണിക്ക് തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ആന്റണിയുടെ മകനും നട്ടെല്ല് വളയ്ക്കാതെ കൃത്യമായി വിളിച്ചു പറഞ്ഞ ഒരു പരമാർത്ഥത്തിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സാഹചര്യം സംജാതമായിരിക്കുന്നു. ഇതോടെ കോൺഗ്രസും പ്രവർത്തിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയ്ക്കനുസരിച്ചാണെന്ന് ഏവർക്കും വ്യക്തമായിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമമാണെങ്കിലും ബി ബി സി ലിബറൽ കാഴ്ചപ്പാടിൻ്റെ പേരിൽ ഇടത് ഇസ്ലാമിക ആശയങ്ങളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് ഏവർക്കും അറിയാം. ഇറാഖ് അമേരിക്ക യുദ്ധത്തിൽ സദ്ദാമിനൊപ്പം നിന്ന് അമേരിക്കയും ബ്രിട്ടനെയും തള്ളിപ്പറഞ്ഞ ഇവർ സദാ ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് പലസ്തീനൊപ്പം നിലകൊള്ളുകയാണ്. ഇവർ കത്തോലിക്ക സഭയുടെ ധാർമ്മിക നിലപാടുകൾക്ക് എപ്പോഴും എതിരായി നിന്നുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെക്കാൾ ആധികാരികത സുപ്രീം കോടതിക്കാണെന്ന് പറഞ്ഞ അനിൽ ആന്റണി അഭിനന്ദനമർഹിക്കുന്നു. കേരളത്തിലെ ഊത്തന്മാർക്ക് അടുത്ത തവണ എങ്ങനെയെങ്കിലും അധികാരസ്ഥാനങ്ങളിൽ എത്തണമെങ്കിൽ സി പി എം കൊണ്ടുപോകുന്നതിൻ്റെ ബാക്കി ഇസ്ലാമിക വോട്ടുകളെങ്കിലും കിട്ടിയേ പറ്റൂ. അതിനുവേണ്ടിയുള്ള തത്രപ്പാടിൽ ഒരു അനിൽ ആന്റണിയും അവർക്ക് തടസ്സമാകരുത് എന്ന് അവർക്ക് നിർബന്ധമാണ്. അങ്ങനെ rahul gandhi നേതൃത്വം കൊടുത്ത bharath jodo യാത്ര kashmir ഇലെ ശ്രീനഗറിൽ പര്യവസാനിച്ചു. സെപ്റ്റംബറിൽ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ രാഹുലിൻ്റെ യാത്ര അതിൻ്റെ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ ബി ജെ പി ഭരണത്തിൽ ഒരു മാറ്റം പ്രതീക്ഷിച്ച് കാത്തിരുന്ന മുഴു ഭാരതീയരുടെയും പ്രതീക്ഷകളും ആവേശങ്ങളും തകർന്നടിയുന്ന കാഴ്ചകളാണ് കാണുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ congress അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും പ്രധാനമന്ത്രിയാകേണ്ട rahul gandhi B J P ഭരണത്തിന്റെ ജനവിരുദ്ധ വശങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടാണ് കന്യാകുമാരിയിൽ നിന്ന് kashmir ഇലേക്ക് നടന്നു തുടങ്ങിയത്. ഈ അഞ്ചു മാസത്തെ യാത്രക്കിടയിൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നെങ്കിലും മടുത്തു പോകാതെ രാഹുൽ kashmir ഇലേക്ക് നടന്നെത്തുകയുണ്ടായി. തുടർച്ചയായി രണ്ട് ടേമുകളിലെ മോദി ഭരണത്തിൽ നിന്ന് ഒരു മോചനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ യാത്ര ആവേശമായി മാറിയിരുന്നു.
അതിൻ്റെ പ്രൗഢിയിൽ യാത്ര പര്യവസാനിക്കുമെന്ന് കരുതി കാശ്മീരിലേക്ക് കണ്ണും നട്ടിരുന്നവരെ പാടെ നിരാശരാക്കിക്കൊണ്ടാണ് കാശ്മീരിന് പ്രത്യേക പദവി വേണമെന്ന പ്രസ്താവനയുമായി രാഹുൽ ജോഡോ യാത്രയുടെ കൊട്ടിക്കലാശത്തിൽ കലമുടച്ചു കളഞ്ഞത്.
सबसे बड़ा मुद्दा अंत में जो आपका स्टेटहुड का मुद्दा है, उससे बड़ा कोई मुद्दा ही नहीं है। congress पार्टी पूरा पूरा समर्थन आपको जो आपका स्टेटहुड है उसको रीइंस्टेट करने में पूरा हम दम लगा देंगे।
വാസ്തവത്തിൽ കാശ്മീരിലൂടെ രാഹുലിനും കൂട്ടർക്കും നെഞ്ചും വിരിച്ച് ഞെളിഞ്ഞ് നടക്കാൻ പോലും സാധിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇതുപോലെ ഒരു വിഡ്ഢിത്തരം വിളിച്ചു പറയില്ലായിരുന്നു. കാശ്മീരിൻ്റെ അധികാരം കേന്ദ്രം എടുത്തു കളഞ്ഞെങ്കിലും അത് വീണ്ടെടുക്കുന്നതിന് congress പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഉറപ്പാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിനാശകാലെ വിപരീത ബുദ്ധിയുമായി തികഞ്ഞ മണ്ടത്തരം കാട്ടിയ രാഹുൽ കാശ്മീരിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കടക്കൽ കത്തിവെച്ചത്. ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറയുമ്പോഴും രാജ്യത്തിന് ജമ്മുവിൽ ഒരു സ്വാധീനവുമില്ലാതിരുന്ന കാലത്ത് അവിടുത്തെ അതിർത്തിയിൽ കാവൽ നിന്നിരുന്ന ജവാന്മാർ ഹീനമായി ആക്രമിക്കപ്പെട്ട കാലത്ത് ഇന്ത്യയെ തകർക്കാൻ കാശെറിയുന്ന പാകിസ്ഥാന്റെ നിശബ്ദ പിന്തുണയോടെ ജിഹാദികളായ ഭീകരവാദികൾ അഴിഞ്ഞാടിയ കാലത്ത് ഇത്തരം ഒരു യാത്രയുടെ പേരിൽ കാശ്മീരിലൂടെ നടക്കാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടാകുമായിരുന്നോ എന്ന ചോദ്യത്തിന് അടുത്ത പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന അദ്ദേഹം മറുപടി പറഞ്ഞേ മതിയാകത്തുള്ളൂ. കാശ്മീരി പണ്ഡിറ്റുകൾ അടക്കമുള്ള ഹിന്ദുക്കളെയും തുലോം ന്യൂനപക്ഷമായിരുന്ന ക്രൈസ്തവരെയും കൊന്നൊടുക്കുകയും തല്ലിയൊടുക്കുകയും ചെയ്ത കാശ്മീരിലെ ഇസ്ലാമിക ഭീകരത പ്രത്യേക സിവിൽ നിയമങ്ങളും കോടതികളുമായി കടുത്ത രാജ്യവിരുദ്ധ നീക്കങ്ങൾ നടത്തി രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന ജവാന്മാരെ പോലും മൃഗീയമായി കല്ലെറിഞ്ഞ് ഓടിച്ചുകൊണ്ടിരുന്ന കാലത്തെക്കുറിച്ച് ഓർമ്മയുള്ള ഏതെങ്കിലും ഇന്ത്യക്കാരന് ഇങ്ങനെ പറയാൻ കഴിയുമോ? കാശ്മീരിൽ ഹൈന്ദവ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ നേതൃത്വത്തിലുള്ള സ്കൂളുകളെല്ലാം തകർത്തുകൊണ്ട് ജിഹാദികൾ അഴിഞ്ഞാടിയത് rahul gandhi മറന്നിട്ടുണ്ടാവില്ല. മോദി സർക്കാർ രണ്ടാം ഘട്ടം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നീണ്ട മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് ശ്രീനഗറിൽ ക്രൈസ്തവർക്കായി സെന്റ് ലൂക്ക് ചർച്ച് പണിത് നൽകിയത്. കാശ്മീരിലെ ജനങ്ങൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയും, അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാനും പൊതുവഴിയിലൂടെ നടക്കാനും സാധിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി മോദി സർക്കാർ എടുത്ത് കളഞ്ഞതുകൊണ്ട് മാത്രമാണെന്ന്. ചിലരുടെ മാത്രം പ്രത്യേക അജണ്ടയ്ക്കനുസരിച്ച് ഡയലോഗ് അടിച്ച രാഹുലിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യയുടെ നാശം ആഗ്രഹിക്കുന്ന കുറെ അന്തകവിത്തുകളായ ചില ഇസ്ലാമിസ്റ്റുകൾ കണ്ടേക്കാം. പക്ഷേ സമാധാനത്തോടെ ഇപ്പോൾ ജീവിക്കുന്ന kashmir ജനത മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പമാണ്. അഞ്ചു മാസം വെയിലും മഴയും കൊണ്ട് നടന്നിട്ട് ഈ ഒരൊറ്റ പരാമർശത്തോടെ കോൺഗ്രസിനുണ്ടായിരുന്ന ഒരു ചെറിയ സാധ്യത പോലും നഷ്ടമാക്കി കളഞ്ഞപ്പോൾ രാഹുലിൻ്റെ യാത്ര പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ആയിപ്പോയി എന്ന് പഴമൊഴി പറഞ്ഞതുപോലെ തന്നെയായി. I P C Pentecost സഭയുടെ കുമ്പനാട് നടന്ന തൊണ്ണൂറ്റി ഒൻപതാമത് കൺവെൻഷനിൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് ശക്തമായി പ്രസംഗിച്ചുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
നമുക്കറിയാം, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നല്ല ഒരു പൊതുപ്രവർത്തകനാകണം എന്ന എൻ്റെ ആഗ്രഹത്തിൻ്റെ വഴിയിലെ പ്രകാശഗോപുരമായി, പ്രകാശദീപമായി നിൽക്കുന്നത് ക്രിസ്തുവിൻ്റെ മാർഗങ്ങളും ക്രിസ്തുവിൻ്റെ വചനങ്ങളുമാണ് എന്ന് തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയും. ഗലീലിയോ കടപ്പുറത്ത് നിന്ന് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്ത് ജനങ്ങളുമായി ആശയവിനിമയം നടത്തി നിരന്തരമായി അദ്ദേഹത്തിൻ്റെ വചനങ്ങൾക്ക് വ്യക്തത വരുത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രക്ഷിതാവും രക്ഷകനുമായ ദൈവത്തോട് മനുഷ്യൻ നടത്തുന്ന ആശയവിനിമയമാണ്, അതിൻ്റെ അടയാളമാണ് പ്രാർത്ഥന എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൻ്റെ ശക്തിയാണ്. തീക്ഷ്ണമായ പ്രാർത്ഥനകൾ ഉയരുമ്പോഴാണ് ദൈവത്തിൻ്റെ നിയോഗം ഭൂമിയിൽ നടപ്പാക്കപ്പെടുന്നത് എന്ന് നമ്മളെല്ലാം വിശ്വസിക്കുന്നു. അങ്ങനെ തീക്ഷ്ണമായ പ്രാർത്ഥന നടത്തുന്ന ദൈവമക്കളുടെ സമൂഹമാണ് ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ ദൈവസഭ എന്ന് അഭിമാനത്തോടു കൂടി ഈ വേദിയിൽ നിന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
തീക്ഷ്ണമായ പ്രാർത്ഥന നടത്തുന്നവരാണ് I P Sikar എന്ന് പറഞ്ഞ് അവരെ ആകുന്നത്ര സുഖിപ്പിച്ച് കളം പിടിക്കാൻ ശ്രമിച്ച സതീശൻ വേദിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞതെല്ലാം രാഷ്ട്രീയക്കാരൻ്റെ കറകളഞ്ഞ തന്ത്രമാണെന്ന് ഏവർക്കും അറിയാം. സതീശന്റെ ക്രൈസ്തവരോടുള്ള മനോഭാവം എന്താണെന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും നന്നായിട്ടറിയാം. പാലാ ബിഷപ്പിനെ കുറിച്ച് സതീശൻ പറഞ്ഞതും വിഴിഞ്ഞത്ത് സ്വീകരിച്ച നിലപാടുകളും എല്ലാവർക്കും അറിയാം. ഏതായാലും സതീശൻ സുവിശേഷം പ്രസംഗിച്ച സ്ഥിതിക്ക് സി പി എമ്മുകാരുണ്ടോ വിടുന്നു. അവര് വീണയെ കളത്തിലിറക്കി. അവരും എന്തൊക്കെയോ വിളിച്ചു കൂവി.
അല്പസമയം ഇവിടെ ചെലവഴിച്ച സമയം എൻ്റെ മനസ്സിലേക്ക് വന്ന വചനം വിശുദ്ധ വേദപുസ്തകത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു എന്നുള്ളതാണ്.
തൊണ്ണൂറ്റി ഒൻപതാമത് ജനറൽ കൺവെൻഷൻ ഇവിടെ നടത്തപ്പെടുമ്പോൾ ജി ഒരു കാര്യം കൂടി ഒരിക്കൽ കൂടി അനുഭവവേദ്യമാവുകയാണ്. വീണ്ടും വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? എനിക്ക് വിശന്നു, നീ എനിക്ക് ഭക്ഷിപ്പാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നീ എന്നെ ചേർത്ത് കൊണ്ടു. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ കാണുവാൻ വന്നു. ഞാൻ തടവിലായിരുന്നു, നീ എൻ്റെ അടുക്കൽ വന്നു എന്ന് പറയുന്ന അനുഭവമാണ്.
ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ കേൾക്കാനുള്ള യോഗം ഇനി ആർക്കും ഉണ്ടാകരുത് എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ട് newscan ഈ ആഴ്ച സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.